ഏറ്റവും പുതിയ ഡിസൈനുകൾ കൊടുങ്ങല്ലൂരിലെ വി തുരുത്തിൽ തെരുവ് കച്ചവട സ്ഥാപനങ്ങളിൽ മോഷണം പണവും വിൽപ്പന സാധനങ്ങളും കവർന്നു ദേശീയപാതയോരത്ത് പൊട്ടുവെള്ളരി ഉണക്കമീൻ തുടങ്ങിയവ വിൽക്കുന്ന അറപ്പാട്ട് വിജയൻ പഴമ്പിളിശ്ശേരി സുമ തറയിൽ ഷാജി എന്നിവരുടെ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത് പെട്ടിക്കടകൾ കുത്തി തുറന്ന് പണം കവർന്ന മോഷ്ടാക്കൾ ഉണക്കമീനും പൊട്ടുവെള്ളരിയും ഉൾപ്പെടെയുള്ള സാധനങ്ങളും മോഷ്ടിച്ചു ഇന്ന് രാവിലെ കടകൾ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത് സ്ഥാപന ഉടമകൾ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി ഇക്കഴിഞ്ഞ രാത്രിയിലാണ് ഈ ഈ കടകൾ തല്ലി വെള്ളരിക്ക ചെമ്മീൻ ചെമ്മീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി മൂന്ന് കടകളുണ്ട് ഇവിടെ ഒന്ന് ഇത് ഷാജിര കടകളാണ് ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് അതുപോലെ തന്നെ അപ്പുറത്ത് സുമ കൂടാതെ വിജയൻ ഇവർ മൂന്ന് കടകളിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും അതുപോലെ തന്നെ ഈ കടകളൊക്കെ തല്ലിപ്പൊളിക്കുകയും ചെയ്തിരിക്കുക കൂട്ടൊക്കെ പൊളിച്ചാണ് ഇവർ ഇത് കൊണ്ടുപോയിക്കുന്നത് ഇതിൽ കുമ്പൊക്കെ പല പ്രാവശ്യം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പക്ഷെ അത് ഒറ്റപ്പെട്ടൊക്കെ അതിൻ്റെ പേരിൽ ആരും പരാതി കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ നിരന്തരമായിട്ട് നിത്യ സംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഒരു രാത്രി കാലങ്ങളിൽ ഈ ദ്രോഹികളായിട്ടുള്ള ആളുകളുടെ ഒരു വലിയൊരു ശല്യം നമ്മൾ ഈ ഭാഗത്ത് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇത്ര ജീവിക്കാൻ വേണ്ടി ഒരു മാർഗില്ലാണ്ട് ഇവർ ഈ റോഡിൽ വന്നിരിക്കുന്നത് ഈ വെയിലും പൊടിയും സഹിച്ചിട്ട് ഇത്രയധികം പൊടി ഇവിടെ ഉള്ളപ്പോഴും അവരിതിന് ഈ കട ഈ റോട്ടിൽ വന്നിരുന്നത് കച്ചവടം ചെയ്യണത് അത്രയധികം ബുദ്ധിമുട്ടിയാണ് അവർ ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇതാണിപ്പോൾ നമ്മളിവിടുത്തെ സംഭവങ്ങൾ ഇപ്പോൾ നമ്മൾ പോലീസിൽ പരാതിപ്പെടുന്നുണ്ട് പോലീസിൻ്റെ ഒരു ശ്രദ്ധ ഈ കാര്യത്തിലാണ് ഇവരൊക്കെ തന്നെ മുൻസിപ്പൽ തിരുവച്ചടക്കാരുടെ ഉള്ള ആളുകളാണ് മുനിസിപ്പാലിറ്റി അംഗീകരിച്ചിട്ടുള്ളതാണ് അപ്പോൾ ഇത് മേലാല ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു ഉണ്ടാവണം അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടുപിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കാനായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കണമെന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത് ഇവരിപ്പം ഒരുപാട് വർഷങ്ങളായി ഇവിടെ തെരുവാര കച്ചവടത്തിൽ ഇരിക്കുന്ന ലൈസൻസ് ഉള്ളവരാണ് ഇവർ പക്ഷേ ഇവർ എൻ എച്ചിൻ്റെ ഈ നമ്മളുടെ വർക്ക് വന്നതിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ ഇവർ നേരിടുന്നുണ്ട് ഇവിടെ നിന്ന് പൊളിച്ചു അവിടെ വെച്ച് അവിടെ നിന്ന് പൊളിച്ചു ഇവിടെ നിന്ന് വെച്ചു ഒന്നും കിട്ടിയിട്ടല്ല അവർ ഇരിക്കണം പാവങ്ങളാണ് അപ്പം ഇത് നിത്യ നിത്യസംഭവമായിട്ട് ഇപ്പം കഴിഞ്ഞ വർഷം ഉണ്ടായി ഉണ്ടായിന്നാണ് പറയുന്നത് അപ്പോൾ ഒറ്റ ഒരു കടയിലായാലും അവരൊന്നും നിർബന്ധമായിട്ട് അതിന് പോയില്ല പക്ഷെ ഇതിങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല അപ്പോൾ ഇതിനൊരു നടപടി നമുക്ക് എന്തായാലും ഉണ്ടാവണം സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ അധിക പലിശ നൽകണം ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ ഡെയിലി ലോൺ അടയ്ക്കാവുന്നതാണ് കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം പ്രതിമാസ പലിശ ഇളവുകൾ ആളുകാരൻ ഗോൾഡ് ലോൺ വാടാനപ്പള്ളി ഒരു മനയൂർ ചാവക്കാട് ഗുരുവായൂർ അന്താരാഷ്ട്ര നിലവാരമാർന്നു ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കളക്ഷൻസ് ഹാൻഡ്ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളൂക്കാരൻ സിൽവർ ജുവല്ലറി ചേട്ടോ ചേട്ട് വാടാനപ്പള്ളി ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്